അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം അമ്മാ ബഅദ്. ബഹുമാനികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട് തൊഴിലില്ലായ്മ മുഖേനയും വെറുപ്പിൻ്റെ രാഷ്ട്രീയത്താലും ഫാസിസ്റ്റ് ഭരണത്തിൻ കീഴിൽ മൊത്തത്തിൽ കുട്ടിച്ചോറായി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. മതേതര ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുള്ള ഏറ്റവും സുവർണ അവസരമാണ് നമ്മുടെ മുമ്പിലുള്ള ഈ എലക്ഷൻ. ഈ എലക്ഷനിൽ നമ്മുടെ നാട് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുവായ പ്രയത്നങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ് അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാരണം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ ഇപ്രകാരം പ്രാർത്ഥിച്ചു, അള്ളാഹുമ്മ ഇൻ തുഹ്ലക ഹാദിഹിൽ ഇസാബ വലൻ തുഅബദ് ഫിൽ അർളി അബദ. അള്ളാഹുവെ, ഈ ചെറു സംഘം, ബദറിലുണ്ടായിരുന്ന ചെറു സംഘം, അവർ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് ഈ ലോകത്ത് ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നീ എനിക്ക് ചെയ്ത വാഗ്ദാനത്തെ പൂർത്തീകരിച്ചു തരണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യുകയുണ്ടായി. ഉഹദിലും ഇപ്രകാരം പ്രയാസഘട്ടങ്ങളിലൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുത്തിരുന്നു. ഇദാ ഹസബഹു അംറുൻ ഫസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ നമസ്കാരത്തിലേക്ക് തിരിയുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ബഹുമാനികളെ, ദുആ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. നമ്മുടെ പ്രവർത്തനങ്ങളുടെയും നമ്മുടെ പ്രയത്നങ്ങളുടെയൊക്കെ ഫലം നമ്മൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതരായിക്കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഈ ഭരണകൂടം അധികാരത്തിൽ വന്നിട്ടുള്ളത്. വീണ്ടും അത്തരത്തിലുള്ള ഒരുപാട് കുതന്ത്രങ്ങൾ അവർ പ്രയോഗിച്ചു വെച്ചിട്ടുണ്ട്. വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാരായ വളരെ തുച്ഛമായ ആളുകൾ അവർ ഭരണം കയ്യിലാളിയത് ഒന്ന് നമ്മുടെ ഈമാനില്ലായ്മയും മറ്റൊന്ന് കുതന്ത്രത്തിലൂടെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവരുടെ എല്ലാ കുതന്ത്രങ്ങളും പാളിപ്പോകുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തേ മതിയാവൂ. അല്ലാഹുമ്മ ലാ തുസല്ലിത അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന. അള്ളാഹുവെ, നിന്നെ ഭയപ്പെടാത്തവരെയും നമ്മോട് കരുണ കാണിക്കാത്ത ആളുകളും നമ്മളുടെ മേൽ നീ അധികാരികളാക്കരുത് എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അപ്രകാരം തന്നെ ദുആ ഉൽ കർബ്, പ്രതിസന്ധിയുടെ പ്രയാസങ്ങളുടെ ദുആ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി റബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, ഇത്തരത്തിലുള്ള ദിക്റുകൾ പാരായണം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രതിസന്ധിയിൽ വിജയം കരസ്ഥമാക്കുവാൻ തീർച്ചയായിട്ടും നാം ദുആ ചെയ്യണം. നമ്മുടെ നാടിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടണം, നമ്മുടെ നാടിൽ സുസ്ഥിരത ഉണ്ടാകണം, സാമ്പത്തികമായ വളർച്ച ഉണ്ടാകണം, തൊഴിലില്ലായ്മ മാറി ആളുകൾ തൊഴിൽ ചെയ്ത് ജീവിക്കുവാനുള്ള സമാധാന അന്തരീക്ഷം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും സുരക്ഷിതത്വവും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടുവാൻ തീർച്ചയായിട്ടും ഈ ഇലക്ഷനിൽ പ്രയത്നിക്കുന്നതോടൊപ്പം അങ്ങേയറ്റം വിനയത്തോടുകൂടി നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യണം. അതിനുള്ള അവസരമാണ് പ്രത്യേകിച്ച് ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിജയപ്രദമായ ഒരവസ്ഥ, ഒരു സുരക്ഷിതമായ ഒരവസ്ഥ സമാധാന അന്തരീക്ഷം നമ്മുടെ നാടിൽ പുനഃസ്ഥാപിക്കപ്പെടുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.